അപ്പൊ ഗൈസ്, രാവിലെ തന്നെ ഒരു കിടിലം പരിപാടിയായിട്ട് ഞാൻ വന്നതാണ്. നമ്മ ഇന്ന് ആലപ്പുഴയ്ക്ക് പോകും. അപ്പൊ നമ്മിപ്പോ പോകാൻ പോകുന്നത് കണ്ണഞ്ചാണ്ടപ്പാണ്. അപ്പൊ കണ്ണഞ്ചാണ്ട വീട്ടിൽ ഞാൻ ദേ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലക്ഷറി ടൈപ്പായിട്ട് travell ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ സാഫ്രോൺ ജേർണീസിനെ കോൺടാക്ട് ചെയ്യാം. Full neat and clean luxury വണ്ടിയാണ്. ലക്ഷറി ആയിട്ട് പോകാൻ ആഗ്രഹമുള്ളവർ സാഫ്രോൺ ജേർണീസിനെ കോൺടാക്ട് ചെയ്തേക്ക്. അപ്പോൾ ഒഫീഷ്യൽ ഡ്രൈവർ ഞാൻ തന്നെയാണ്. Okay, let's.
Chalakudy നിന്ന് രാഹുൽ ചേട്ടനോട് പിക്ക് ചെയ്യാണ്ടായിരുന്നു. ആളെയും പിക്ക് ചെയ്ത് ഞങ്ങൾ അതുലളി എന്റെ അടുത്ത്. ഇനി നമ്മുടെ യാത്ര ബാറ്റ്മാൻ എഡിഷനായ B6-ലാണ്.
ഗൈസ്, B6-ലിങ്ങി യാത്ര. ഓക്കെ, അണിയാ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി നമുക്ക് B6-ൽ യാത്ര സ്റ്റാർട്ട് ചെയ്യാം.
ഒരു സൗണ്ട് ഇല്ലല്ലേ വണ്ടിക്ക്? ആഹാ, നല്ല രസം.
ഇതാണ് ഞാൻ പറഞ്ഞ രാഹുലേട്ടൻ. പുള്ളിക്കാരെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ വീഡിയോയിൽ കാണിക്കണമെന്ന്.
Special edition sound Batman. Full ചാർജില് 498 kilometre reach കാണിക്കുന്നുണ്ട്.
ഫുൾ ചാർജ് 96.
ആ, 96% ഉള്ളൂ. അപ്പൊ ഫുൾ ചാർജിലോ?
ഫുൾ ചാർജിൽ AC on ആക്കിയിട്ടിട്ട് 540, AC off ചെയ്തിട്ട് 582 കാണിക്കും.
ഓ ഗൈസ്, ഡോർ ഓപ്പണിങ്ങിന്റെ സാധനം നോക്കി. സ്റ്റിക്ക് വലിച്ചാൽ മതി, ഡോർ ഓപ്പൺ ആവും. ഇതെന്തിനായിരിക്കും? ഒന്നും കാണില്ല ഇതിന്റെ ഉള്ളിൽ. തൂക്കിടാനോ? തൂക്കിടാനായിട്ട് എന്തെങ്കിലും വേണ്ട ഇവിടെ. ഗൈസ്, ഇതിന്റെ ഉപയോഗം അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അത് അവരങ്ങനെയാണ്. അവരിപ്പോ ഇവിടുന്ന് മാത്രമല്ല, പുനലൂര്.
ഗൈസ്, ഫുഡ് കഴിക്കുമ്പോ ഇതിങ്ങനെയാണ് തുറക്കുന്നത്.
നോർമൽ വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ഹൈറ്റ് കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിയത് അൽസാജിലാണ്.
നല്ല ക്ലീൻ ആൻഡ് നീറ്റ് റെസ്റ്റോറന്റ് ആട്ടാ.
ഇതാണ് പറഞ്ഞത് ഗൈസ്, കണ്ടാ ഈ സാധനം കണ്ടാ? ഇത് വെച്ചാൽ നമുക്ക് വ്ളോഗ് ചെയ്യാൻ സുഖം. ഞാൻ തിരിച്ച് ഇവിടെ കാണാൻ പറ്റും.
അവിടെ പണിയെടുക്കണ മിക്കവരെ കണ്ടാലും മണിപ്പൂരീസിന്റെ പോലെയുണ്ട്.
കടയാണ്. ചൂടുവെള്ളത്തില് തിളപ്പിച്ച് കൊണ്ടുവന്നേക്കണ. ഗൈസ്, ഫുഡ് വന്നു, ഫുഡ്.
ചേട്ടൻസ് മീൽസും ഫിഷ് കറിയും പറഞ്ഞു. ഞാനൊരു മിക്സഡ് ഫ്രൈഡ് റൈസും പറഞ്ഞു. അപ്പൊ പിന്നെ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി നമ്മുടെ B6.
What a look. Guys, I am the driver of this car. Right. Oh, the seat ഒക്കെ ബാക്കോട്ട് പോകണം.
അപ്പൊ ഞാൻ ദേ വണ്ടി ഓടിക്കാൻ പോവാണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, നമ്മടെ എത്തി old lake house.
നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ വന്ന് നമുക്ക് ഗേറ്റ് തുറന്നു തരാണ് കേട്ടാ. അങ്ങനെ ഗേറ്റ് തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കയറാം. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പൊളിച്ച്.
What a beautiful place. Guys,
ഇവിടെ മറ്റേ സംഭവം ഫുള്ളായില്ലത് കായല് കാണാൻ പറ്റാണ്ട്.
എന്നിട്ടാ പായലയാ. ഷിറ്റ്. ആ ഓഫ്. ഈ കാർ ഓഫ് ചെയ്യാൻ പെട്ട പാട് എനിക്കറിയണു. പറഞ്ഞുതരാണ്ട് ഇറങ്ങിപ്പോയി ആള്. അയ്യോ, ഇതിപ്പോ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ, ലോക്കായി ലോക്കായി. എന്റെ മോനെ, നമ്മ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റിസോർട്ടിന്റെ. ഓ, BE6 കിടക്കണമെങ്കിൽ ഏതാ ലുക്ക്. Nice nice. നമ്മ റിസോർട്ടിൽ കൂടെ നടക്കും. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ ബാക്ക് സൈഡ്. ആ കായലോക്കി, കായല് പക്ഷെ ഫുള്ളും ഈ പായല് നിറഞ്ഞു. പക്ഷേ അവിടെ ഉണ്ട് ഈ പൂളുണ്ട്.
ഇവിടെ നിന്നിട്ടുള്ളത് എടുക്കാം.
ആഹാ, what A beauty.
അന്ന് ചേട്ടൻ പോയിപ്പോ. അതെ.
കണ്ണൻ ചേട്ടൻ എന്തോ ആ ബായുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പണിക്കാരുടെ കേസാന്നോണ് ചോദിക്കണം.
वो आदमी के साथ बात करना अभी कितना दिन हो गया बेचारा?
ആ, അവിടെ എന്തുകൊണ്ട്, അവിടെയും എന്തോ ഒരു കുളാന്ന് തോന്നുന്നു. വിന്റേജ് വണ്ടികള്.
ഏത് ഡോറാ? വികലാംഗന്റെ റൂമാണ്. അത് ഒന്ന് ശരിയാക്കി അതങ്ങനെ കിട്ടുള്ളൂ.
യെസ്, ബ്യൂട്ടി നോക്ക്, എന്തിട്ടാ ഭംഗി. ആഹാ, വിന്റേജ് തന്നെ. കൊള്ളാം. ഓ, ഞാൻ വരുന്നതാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ആഹാ, അതുണ്ട്.
പീസ്ഫുൾ സ്ഥലം, ഒന്നും പറയില്ല, നല്ല കിടിലം പീസ്ഫുൾ സ്ഥലം. ഇതൊക്കെ 2-3 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് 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 പോകും. ഈ പച്ചപ്പൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് പോട്ടാ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഇത് ഫുള്ള് ഇങ്ങനെ പോയി ഇവിടെ ഫുള്ള് ക്ലീൻ ആവുന്നാ പറയണത്. ഇത് റിസോർട്ടിന്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡാണ് ഇത് റിസോർട്ടിന്റെ. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ഉണ്ടല്ലേ. ഓ നൈസ്. ഫുൾ സേഫ്റ്റി ആട്ടോ. അതെ, ഫുൾ അടച്ച് പൂട്ടി വെച്ചേക്കട്ടെ. ഒരാൾക്കും ദേ ഇവിടെ സെക്യൂരിറ്റി അടുത്ത് ചോദിക്കാണ്ട് അകത്ത് കയറാൻ പറ്റില്ല. നമ്മൾ BE6 കിടക്കണ കിടപ്പോക്ക് വിൻറ്റേജിൻ്റെ അപ്പം ഒരു കിട്ടില്ല വിൻറ്റേജ് കാറ് കാണിച്ചതാ. ആഹാ, സൂപ്പർ സ്ഥലം. ഏതാ സാധനം? ശേ, ഇതൊക്കെ ഏതാ മോഡല്? അതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. കൊള്ളാം. ഓ, ഇത് ഞാൻ റീലുകളിൽ കണ്ടിട്ടുണ്ട്. ബോട്ട്. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ ലുക്ക്. നമുക്കിനി അകത്ത് കയറിയിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഷൂ വരണം, ഊരിയേക്കാം. ഇതെന്താ സാധനം? ക്യാമറയാണോ? ആഹാ, ഈ സാധനം വർക്ക് ചെയ്യാവോ? ലണ്ടനിലെ ടൈം, നല്ല ടൈം, ഇന്ത്യയിലെ ടൈം, പിന്നെ ഇതേതാ USA. Sreenarayana ഗുരു ഉപയോഗിച്ച ഒരു സംഭവം കൂടി ഉണ്ട്, കാണിച്ചുതരാം. സ്റ്റിക്കർ വേണ്ട. പക്ക വിൻറ്റേജ് ലുക്ക്. ആഹാ, കൊള്ളാം, നല്ല ക്ലാസ്സാണ്.
ഏ ഗൈസ്, AC ഉണ്ട് കേട്ടാ. എന്നാലും ഓഫ്, എന്തുട്ടാ നീറ്റ്. ഔ, വെള്ള സെറ്റപ്പ് നോക്ക്. വെള്ളം ഉണ്ടാ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ആഹാ, ഇവിടെയും AC ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ വലിയ കാര്യത്തിൽ ചൂടെടുക്കണല്ലേ. അല്ല, ഈ സെറ്റപ്പായ മുകളിൽ വലിയ കാര്യത്തിൽ അത് കാരണം ചൂടില്ല. ഈ വരാന്ത കൂടെ നടക്കാൻ എന്ത് രസാ. കൊള്ളാം. ഇതൊക്കെ ഡോറ. AC കണ്ട, ഫുൾ AC ഉണ്ട്. ഇനി ചൂടെടുക്കണം എന്ന് പറയരുത്. പുറമേന്ന് ഈ സാധനം ആക്സസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അകത്തുനിന്ന് തന്നെ ആക്സസ് ചെയ്യണം. തുറക്കാൻ പറ്റും. ആ ജന്ന അതേനാ സാധനമുണ്ട്. അപ്പം എന്തായാലും തുറക്കാൻ പറ്റും. ഈ സ്വിച്ച് വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. സെറ്റ് സെറ്റ്. ഇതെന്തിനാ?
വിന്റേജ് ലുക്ക് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ആ സ്വിച്ചുകൾ വരെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ടോയ്ലറ്റിന്റെ സെറ്റപ്പ്, സ്ലൈഡിങ് ഏതാ. ആഹാ, സാറ്റിസ്ഫാക്ഷൻ. ഇതൊക്കെ തിരിയണ DJ ആണാ. കൊളംബിയ. ഇത് ക്യാമറ എന്തോ അല്ലേ? ഇതിൽ കൂടെ നോക്കി എന്താ കാണാ? സെറ്റപ്പ് എനിക്കൊന്നും കാണില്ല. ഇങ്ങനെ ആയിരിക്കില്ല ഇനി, അറിയില്ല, നോക്കട്ടെ. റിസ്ക. ഭ്രാന്തനായ അതിലളിയൻ അവിടെ വണ്ടിയുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ഔട്ട്ഡോർ പരിപാടികൾ സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വിശാലമായ സ്ഥലമുണ്ട്. ഇത് ഫുൾ ഔട്ട്ഡോർ ആയിട്ട് കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഔട്ട്ഡോർ പരിപാടിക്ക് വേണ്ടി കിട്ടുന്ന ആംബിയൻസിൽ ഇവിടെ സെറ്റ് ചെയ്യാം. എന്നിട്ടാണോ ഈ സ്ഥലം ചോദിച്ചു നോക്കാം എന്നിട്ടാണോ. സ്റ്റാഫ് ക്വാർട്ടേഴ്സാ, ഇത്ര സെറ്റപ്പാ. സ്പോർട്സ് കാറിൻ്റെ സ്റ്റീറിങ്ങാ. സ്റ്റാർട്ടാവത്. ഗൈസ്, ഞാൻ be6 Batman edition ടെസ്റ്റിന് ഇറങ്ങിക്കാണ്. അപ്പോൾ നമുക്കിത് ഓട്ടോ പാർക്കിംഗ് ട്രൈ അടിച്ച് നോക്കാം. കൺഫേം. ഇതിങ്ങനൊരു ഓപ്ഷൻ, ഈ ഓപ്ഷൻ നമുക്ക് സ്ഥലം സെലക്ട് ചെയ്യാം. ഇങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇങ്ങനെ വെച്ചാലോ, ഇങ്ങനെ വെച്ച് നോക്കാം. കൺഫേം കൊടുത്തു. സ്റ്റാർട്ട് പാർക്കിംഗ്. ഡ്രൈവിലാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറഞ്ഞു. ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. വണ്ടി പോയി അവിടെ ഇടിക്കുക. മതിയായിരിക്കും, പേടിയാണ്.
എനിക്ക് പേടിയായി ഗൈസ്. അവിടെ തുമ്പത്തെത്തി സ്റ്റോപ്പ് പാർക്കിംഗ് കൊടുത്ത് ഞാൻ. ഓക്കെ, നമുക്ക് ഇവിടേക്ക് പാർക്ക് ചെയ്ത് നോക്കാം. ആ, കൺഫേം, സ്റ്റാർട്ട് പാർക്കിംഗ്. ബ്രേക്കിന് കാലെടുക്കാൻ പറഞ്ഞു. ബ്രേക്കിന് കാലെടുത്തു. വണ്ടി ഇതേ മൂവ് ആവുന്നുണ്ട്. എൻ്റെ അമ്മ, അവിടെയൊക്കെ സ്ഥലം ലേഡീസിനൊക്കെ സെറ്റ് ആയിരിക്കട്ടെ ഗൈസ്. ഒരു ടെൻഷനും വേണ്ട. ടെൻഷൻ വേണം, എനിക്ക് പേടിയായിട്ടാ. പക്ഷെ അവിടെ കൊണ്ട് നിർത്തിയപ്പോ അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയത്. ഫുള്ള് തിരിയണത്. നോക്ക്, പാർക്കിംഗ് അത് നോക്ക്, കറക്റ്റ് അവിടെ കൊണ്ട് നിർത്തി. നമ്മ കംപ്ലീറ്റ് ആയി ബ്രേക്ക് ഔട്ടി നിർത്തി. വണ്ടി നമ്മുടെ കയ്യിലായി ഇപ്പൊ.
എന്ത് സുഖാന്നറിയോ ഓടിക്കാൻ. വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോവാം. അത്രയ്ക്ക് കോൺഫിഡൻസ് ഈ വണ്ടി തരും.
എക്സ്റ്റീരിയറിലാണെങ്കിൽ പുറത്തത്തെ സൗണ്ട്. ഞാൻ അവിടെ കാല് കൊടുക്കണ അനുസരിച്ച് അവിടെ ത്രോട്ട് വരും. സൗണ്ട് നോക്ക്. സൗണ്ട് വരുന്നത്? ഇത്രയുള്ള ഗൈസ്. ഇനി ഇത് മരുന്ന് ഞാൻ പണിത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല.
വീടെത്തണവരല്ല, 400 സംതിങ് കിലോമീറ്റർ പോട്ടെ ഇനിയും.
ഗൈസ്, ബാറ്റ്മാൻ. അപ്പൊ ഞാൻ വണ്ടി ലോക്ക് ചെയ്യിക്കാണ്. ലോക്കാത്ത, ആ ലോക്കായി. അടിപൊളിയായി. Nice nice. Guys, നമ്മ രാവിലെ വന്നപ്പോ അവിടെ ചണ്ടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആ ചണ്ടികളൊക്കെ പോയി. ഇതിവിടെ കെട്ടിക്കുന്നത് ചണ്ടി വരാണ്ടിരിക്കാനായിരുന്നു. പക്ഷെ ചണ്ടി ഒരെണ്ണം ഉണ്ടായാൽ മതി, ഇത് സ്പ്രെഡായി പൊക്കോളും. അപ്പൊ ഇത് അങ്ങനെയാണ് സ്പ്രെഡ് ആയിക്കണേ. ഇത് ഒരു ക്ലീൻ ചെയ്ത് മാറ്റിക്കോളും. അപ്പുറത്തേക്കണ്ട, അതൊക്കെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല അടിപൊളി മഴയത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാനായിട്ട് എന്ത് രസം അറിയാം. ആ കാഴ്ച കണ്ട് ആഹാ കാറ്റും ഒരു പ്രത്യേക ഫീലായിരുന്നു.
ഈ റൂമിൽ നിന്ന് നൈസ് വ്യൂ. അങ്ങനെ കിടന്ന് രാവിലത്തെ ഇതും കാണാം.
ഫുഡ് കഴിക്കുമ്പോഴും നമുക്ക് ആ വ്യൂ നഷ്ടപ്പെടുന്നില്ല കേട്ടാ.
അപ്പൊ ഗൈസ്, ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. നമുക്ക് ചാർജ് ഇനി 413 കിലോമീറ്റർ പോകും. അപ്പോൾ യാത്ര മതി. അപ്പോൾ അവര് ഒന്ന് ജസ്റ്റ് ഇത് ഇവിടെ ഒരു സ്ഥലത്ത് പോയിക്കാം. അപ്പം ഞാൻ ഈ കാറിൽ തന്നെ ഇരുന്നു. വല്ല വണ്ടി വന്നൊന്ന് മാറ്റിയിടാനായിട്ട് കുറച്ച് സ്പേസ് ഉള്ളൂ. അല്ല റോഡ് നമ്മ പകുതിയിലേറെ റോഡ് കവർ എടുത്തു, ഇനി അവിടെ സ്പേസ് ഇല്ല.
ഗൈസ്, ആ നിഷ്കളങ്കമായ ചിരി നോക്കൂ. അപ്പൊ നല്ല പൊറോട്ടയും ചിക്കൻ കറിയും വന്നിട്ട് ഞങ്ങൾ അത് കഴിച്ചിട്ട് വരാം.
നല്ല ഫുഡായിരുന്നു ഗൈസ്.
ഞങ്ങൾ അതേ റിസോർട്ടിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ്, ഈ റിസോർട്ടിന്റെ ഫുൾ ഡിസ്ക്രിപ്ഷൻ ഞാൻ ക്യാപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, ഒടുക്കത്തെ മഴ, നല്ല മഴ വരണ വഴി.
ബാക്കിലിരുന്നിട്ടാന്ന് തോന്നുന്നു എനിക്ക് തലവേദന എടുക്കണ്ടായിരുന്നു. ഞാനപ്പോ അതേ കാർ ഓടിക്കാൻ കയറി. പിന്നെ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് കാണാം. നമ്മ രാവിലെ കാർ ഇട്ട് തന്നെ നമ്മ കറങ്ങി തിരിഞ്ഞ് അളിയനോടും രാഹുൽ ചേട്ടനോടും ബായ് പറഞ്ഞ് ഞാനും കണ്ണാപ്പി ഇറങ്ങി. അതിന്റെ ഇടയിൽ കൂടെ രാഹുൽ ചേട്ടന്റെ ഡാൻസ് അതും എന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിട്ടുണ്ട്.
ഗൈസ്, chalakudy എത്തി.
ഫുഡ് അടിക്കാനായിട്ട് ടീ അണ്ടിക്ക് വന്നേക്കാം. അപ്പൊ അതേ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അപ്പൊ ഫുഡ് കഴിക്കട്ടെ.
എന്നെ പൊന്നോ, വയറ് ചത്തു. ടൈറ്റായി ടൈറ്റായി ഹെവിയായി പോയി ഫുഡ്.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. റിസോർട്ടിന്റെ കാര്യം ആരും മറക്കണ്ട. ഇനിയും അപ്ഗ്രേഡ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവന്റ്സും കാര്യങ്ങൾക്കും ഒക്കെ പെർഫെക്റ്റ് പ്ലേസ് ആയിരിക്കും അത്. വേഗം തന്നെ അടി കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോ. OLD LAKE HOUSE എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടും. അപ്പൊ ഇത്രയുള്ളൂ. Iam.akashedathadan. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ.